പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ദിവ്യകാരുണ്യ ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലും ഇന്ന് നാം കാണുന്ന പല നേട്ടങ്ങളിലേക്കും കോട്ടങ്ങളിലേക്കും നമ്മെ നയിച്ചിട്ടുള്ളത് നമ്മൾ ഇന്നലകളിൽ എടുത്തിട്ടുള്ള തീരുമാനങ്ങളാണ്. അതെ, നമുക്ക് നല്ല തീരുമാനങ്ങൾ എടുക്കാനാവണമെങ്കിൽ ആ ദൈവത്തിൻ്റെ ശക്തിയാലും ദൈവത്തിൻ്റെ കൃപയാലുമാണ്. ഈ ഭൂമിയിൽ മനുഷ്യരെ പ്രസാദിപ്പിക്കുവാൻ, അവർ കയ്യിൽ നേടുവാൻ നമ്മൾ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ അത് വിജയിക്കണമെന്നില്ല. പക്ഷെ ദൈവമഹത്വത്തിനായി ദൈവഹിതപ്രകാരം ചെയ്യുകയാണെങ്കിൽ അത് വിജയിക്കും. ഞാൻ എൻ്റെ പൗരോഹിത്യത്തിൻ്റെ ഒരു ജീവിത വിജയം പങ്കുവയ്ക്കാം. ഞാൻ ആയിരിക്കുന്ന ഇടങ്ങളിലെല്ലാം സമയം ദൈവത്തിൻ്റെതാണെന്നും ആ ദൈവത്തിൻ്റെ സമയത്തിന് ദൈവ പ്രാധാന്യം നൽകുന്നതെന്നും ആ സമയം നന്നായി ഉപയോഗിക്കണമെന്നും അതിൽ ക്ലിപ്തത പാലിക്കണമെന്നും എനിക്ക് ബോധ്യം സെമിനാരിയിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. സെമിനാരിയിലെ ആധ്യാത്മിക പിതാക്കന്മാർ പറഞ്ഞു തരാറുണ്ടായിരുന്നു, മണിയടിക്കുമ്പോൾ അത് ദൈവത്തിൻ്റെ സ്വരമായി ശ്രദ്ധിക്കണം, പിന്നീട് വലിച്ചു നീട്ടരുത്, പിന്നീട് വെച്ചുകൊണ്ടിരിക്കരുത്. അതുകൊണ്ട് ഇടവകയിലെ എല്ലാ പ്രവർത്തനങ്ങളിലും പരിശുദ്ധ കുർബാന ഉൾപ്പെടെ, ആരാധന ഉൾപ്പെടെ, ഒപ്പം യോഗങ്ങൾ ഉൾപ്പെടെ നമ്മൾ പറയുന്ന സമയത്ത് തുടങ്ങുകയും പറയുന്ന സമയത്ത് അവസാനിപ്പിക്കുകയും ചെയ്യണം. പിന്നെ നമ്മൾ നമ്മുടേതായ ആശയങ്ങൾ വലിച്ചു നീട്ടാൻ പോകുമ്പോൾ അത് ദൈവത്തിന് ഹിതമല്ല, ദൈവത്തിന് പദ്ധതിയല്ല. ഞാനിങ്ങനെ സമയക്ലിപ്തത പാലിച്ച് മുമ്പോട്ട് പോയിട്ടുള്ള പലയിടങ്ങളിൽ നിന്നും പിന്നീട് വർഷങ്ങൾക്ക് ശേഷം ഞാൻ കണ്ടുമുട്ടുന്ന മക്കൾ പങ്കുവയ്ക്കാറുണ്ട്, അച്ഛൻ്റെ സമയക്ലിപ്തത ഞങ്ങളുടെ ജീവിതത്തെ സ്വാധീനിച്ചിട്ടുണ്ട്, ഞങ്ങളും ജീവിതത്തിൽ ഈ ഒരു പുണ്യം, ഈ ഒരു രീതി, ഈ ഒരു നിർബന്ധം പ്രാവർത്തികമാക്കാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ജീവിതത്തിൽ വിജയിച്ചിട്ടുമുണ്ട്. ജീവിതത്തിലെ ക്ലാസ് എടുക്കുവാനായിട്ട് വളർന്ന് ആ പ്രാപ്തിയേറിയൊരു മകൻ ഓരോ ക്ലാസ്സിനും അതിൻ്റെ മിനിറ്റുകൾക്കാണ് അവൻ പൈസ വാങ്ങിക്കുക. ആ മകനും എൻ്റെ പൗരോഹിത്യ ജീവിതത്തിലെ സമയക്ലിപ്തത ബോധ്യപ്പെട്ട് അത് സ്വീകരിച്ച് പ്രാവർത്തികമാക്കിയ മകനാണ്. ആ മകനും എന്നോട് ഒരിക്കൽ കണ്ടപ്പോൾ പങ്കുവയ്ക്കുകയുണ്ടായി, അച്ഛൻ സമയക്ലിപ്തത എന്നെ സ്വാധീനിച്ചിട്ടുണ്ട്. ഇന്നെൻ്റെ ജീവിതത്തിൽ വൻ ക്ലാസ്സുകൾ അല്ലെങ്കിൽ അനേകർക്ക് ഞാൻ ക്ലാസ് എടുക്കുമ്പോഴും ഈ സമയക്ലിപ്തത ഞാൻ ഉള്ളിൽ ഓർക്കാറുണ്ട്. അന്ന് അച്ഛനിലൂടെ ഈശോയാണ് എനിക്ക് ഈ ബോധ്യം തന്നത്. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമ്മളും നമ്മുടെ ജീവിതത്തിൽ വിജയം നേടുവാൻ ജീവിതത്തിനൊരു ക്ലിപ്തത, ഒരു ബോധ്യം, നല്ല തീരുമാനങ്ങൾ ഒക്കെ നമ്മൾ എടുക്കണം. റോമാക്കാർക്കുള്ള ലേഖനം 11-ാം അധ്യായം 36-ാം തിരുവചനം പറയുന്നു, എല്ലാം അവിടുന്ന് നിന്ന്, അവിടുന്ന് വഴി, അവിടുന്നിലേക്ക്, അവിടുത്തേക്ക് എന്നേക്കും മഹത്വമുണ്ടായിരിക്കട്ടെ. ആമേൻ. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ നല്ല തീരുമാനങ്ങൾ എടുത്താൽ അത് മറ്റുള്ളവർക്ക് പ്രയോജനം ചെയ്യും. നമ്മളെ നോക്കി പലരും വളരും.
നമ്മളുടെ നല്ല മാതൃകകൾ മറ്റുള്ളവർക്ക് സ്വാധീനമാകാം. ഈശോ പ്രവർത്തിക്കുക നമ്മളിലൂടെയാണ്. ഈശോ നേരിട്ട് വന്ന് നീ സമയക്ലിപ്തത പാലിക്കണം, നീ ഇന്നത് ചെയ്യണം എന്നൊന്നും പറയില്ല. അതുകൊണ്ട് നമ്മളെയൊക്കെ ഈശോ രൂപപ്പെടുത്തുമ്പോൾ നമ്മുടെ സ്വഭാവം വഴി, നമ്മുടെ പ്രത്യേകതകൾ വഴി മറ്റുള്ളവർ ഈശോയെ അറിയുന്നുണ്ട്. അങ്ങനെ ഈശോയെ സ്വന്തമാക്കുന്നുണ്ട്. അത് ദിവ്യകാരുണ്യത്തിന്റെ ശക്തിയാണ്, ദിവ്യകാരുണ്യത്തിന്റെ കൃപയാണ്, ദിവ്യകാരുണ്യം ജീവിക്കുന്നതുകൊണ്ടാണ്, ദിവ്യകാരുണ്യം വസിക്കുന്നതുകൊണ്ടാണ്, ദിവ്യകാരുണ്യം ആശീർവദിക്കുന്നതുകൊണ്ടാണ്. ആ ദിവ്യകാരുണ്യത്തിന്റെ ആശീർവാദം നമുക്ക് തേടാം. നിത്യം വാഴുന്ന ദിവ്യകാരുണ്യമേ, അനുഗ്രഹിക്കുന്ന ദിവ്യകാരുണ്യമേ, എല്ലാം മനസ്സിലാകുന്ന ദിവ്യകാരുണ്യമേ, ഇതിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കൾക്കും ഈ സമയം അനുഗ്രഹമാകുവാൻ, അവരുടെ ജീവിതത്തിൽ അവരൊരു പുണ്യം സ്വന്തമാക്കുവാൻ ഇന്നത്തെ ദിവസം കാരണമായി തീരട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സംസർഗവും എല്ലാ മക്കളുടെയും ജീവിതാവശ്യങ്ങളും കൂടെ ഉണ്ടായിരിക്കട്ടെ. നല്ല തീരുമാനങ്ങളും കൂടെ ഉണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.